ഈ കേരളത്തിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഏപ്രിൽ 26-നാണ്. ഇത് വെള്ളിയാഴ്ച ദിവസമായതിനാൽ അന്നത്തെ വോട്ടെടുപ്പ് മാറ്റിവെക്കണമെന്ന് മുസ്ലിം സമുദായ സംഘടനകളും മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്?
രാജ്യത്ത് പൊതുവായിട്ടാണ് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതി ഉണ്ടായിരുന്നു വെള്ളിയാഴ്ചകൾ. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇത് ഡൽഹിയിൽ നിന്നാണ് ഈ പ്രഖ്യാപനം ഉണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇത് വോട്ടെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യത. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്തുന്ന കാര്യം പുനരാലോചിക്കാനുള്ള ഒരു അഭിപ്രായം അവരറിയിക്കാനാണ് നമ്മൾ നിലവിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഇത് നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പം അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തും. പക്ഷേ
സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെടുമോ, ഇത് ഈ ഡേറ്റ് ഒന്ന് മാറ്റണമെന്നുള്ള കാര്യം?
അത് ഒന്നിച്ചെടുക്കേണ്ട തീരുമാനം.
മിസ്റ്റർ, അതേ സമയത്ത് ഇപ്പം വി മുരളീധരൻ പറയുന്നത് സംസ്ഥാനം കൂടി സജസ്റ്റ് ചെയ്ത ഒരു ഡേറ്റ് ആണ് ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം പറയുന്നത്.
ഇവിടെ മുരളീധരനെ പോലെ ആളുകളെ ചോദ്യത്തിനുള്ളൊരു കാരണം എല്ലാ ദിവസവും ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്ന് ആരും കേരളത്തിലെ ഗവൺമെൻറ്റൊന്നും അറിയില്ല. പൊതുവായി കേരളത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അത് കേരള ഗവൺമെൻറ്റുമായി ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ഒരു ചർച്ചയും നടക്കാറില്ല. അതെല്ലാവർക്കും അറിയാം. ഇത് പെട്രോളിന് വില കൂട്ടിയ കാര്യം പോലത്തെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും കാലത്ത് അതാ സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര പാർലമെൻറ്റ് ഇലക്ഷനുമായി ചർച്ച നടത്താം, എൻ്റെ അറിവിലില്ല. അപ്പോൾ ഇത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി ചിലപ്പോൾ അവർ ചർച്ച നടത്തിയിട്ടുണ്ടാവാം, നമുക്കറിയില്ല. ഇലക്ഷൻ സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അർത്ഥമില്ല. മുരളീധരനെ പോലെ ആളുകൾ അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. കാരണം പൊതു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗങ്ങളെ ശത്രുക്കളാക്കുന്ന നിലപാടാണ് അവർ. ഇലക്ഷനിലെ ഒരു അജണ്ട തന്നെ അതാണല്ലോ, ചില വിഭാഗങ്ങൾ ശത്രുക്കളാണ്. അപ്പോൾ അതിനാക്കം കൂട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ആയി മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ കേരളത്തിലെ ജനങ്ങളത് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചോളൂ. പക്ഷെ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നുവെച്ചാൽ പല ഭാഗങ്ങളിലും ഈ വെള്ളിയാഴ്ച നല്ലൊരു ദിവസം 2 മണിക്കൂറോളം പോളിംഗ് തടസ്സപ്പെടാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാവും. അപ്പം അത് ആലോചിച്ച് പോകേണ്ടതാണ്.
മിനിസ്റ്റർ, അതിൻ്റെ ഒരു സാധ്യത സംസ്ഥാനം ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ്
അറിയാം, പിന്നീട് അവരാണ് നിശ്ചയിക്കുന്നത്. നിലവിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്, അതറിയിക്കാൻ ബാധ്യസ്ഥരാണല്ലോ അവർ. അപ്പോൾ അത് പക്ഷെ തീരുമാനമെടുക്കേണ്ടത് ഓൾ ഇന്ത്യ ഇലക്ഷൻ കമ്മിറ്റി ഒരു കമ്മീഷനാണ്. കമ്മീഷൻ്റെ കാര്യത്തിൽ മുരളീധരന് പോലും അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം അത്തരത്തിലുള്ള അഭിപ്രായം അദ്ദേഹമാണോ തീരുമാനിച്ചത്? ഇലക്ഷൻ കമ്മീഷനല്ലേ തീരുമാനിച്ചത്. അപ്പം അതുകൂടി മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്.
ഓക്കെ. അപ്പം അത് അറിയിക്കുന്നു മാത്രമല്ല, അല്ലാതെ ഒഫീഷ്യലി അങ്ങനെ ഒരു മാറ്റണം എന്നൊരു ആവശ്യപ്പെടുന്നില്ല.
അല്ല, ഓഫീസിൽ നമ്മളൊക്കെ കഴിയില്ല. അത് കേരള ഇലക്ഷൻ ആണെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് ഇലക്ഷന് നമ്മൾ ഡേറ്റുകളൊക്കെ നോക്കാം.
അപ്പം നമ്മൾ ഇത് അസൗകര്യം അറിയിക്കും.
ഇത് പാർലമെൻറ്റ് ഇലക്ഷൻ നമുക്ക് തന്നെ അറിയാമോ എന്താണ്
അല്ല, അതല്ല, ഇപ്പൊ ഇത് മാറ്റണം എന്നൊരു ആവശ്യമായിട്ട് നമ്മൾ അറിയിക്കും അതോ?
ഇത് തെറ്റാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു വശം. കാരണം അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ല. സംസ്ഥാന കേരള ഗവൺമെൻറ്റിനോട് പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ അതിലെന്താ ശരിയുള്ളത്?